ഏവർക്കും നമസ്കാരം. ഒന്നാം ക്ലാസ്സിലെ സ്വാഗതം മിത്ര എന്ന പാഠവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ പാഠഭാഗം ഒരു ഗീതമാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ പാട്ടുമായി ബന്ധപ്പെട്ട ഈ പാഠവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ ഉപകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ പാഠത്തെ പരിചയപ്പെടാം. പ്രഥമഃ പാഠഃ സ്വാഗതം മിത്ര. പശ്യതു ബാലേ സാനന്ദം സൂര്യോദയമിഹ സാമോദം. പശ്യതു ബാലേ സാനന്ദം സൂര്യോദയമിഹ സാമോദം. കാകോരടതി കാകാകാ കൂജതി കോകില കൂകൂകൂ. കാകോരടതി കാകാകാ കൂജതി കോകില കൂകൂകൂ. പശ്യതു ബാലേ സാനന്ദം സൂര്യോദയമിഹ സാമോദം. കാകോരടതി കാകാകാ കൂജതി കോകില കൂകൂകൂ. ഉദ്യാനെ വിലസന്തി പുഷ്പാണി വർണ്ണമനോഹര പുഷ്പാണി. ഉദ്യാനെ വിലസന്തി പുഷ്പാണി വർണ്ണമനോഹര പുഷ്പാണി. ആയാതു പശ്യതു സാനന്ദം അരുണോദയമിഹ സാമോദം. ആയാതു പശ്യതു സാനന്ദം അരുണോദയമിഹ സാമോദം. ഉദ്യാനെ വിലസന്തി പുഷ്പാണി വർണ്ണമനോഹര പുഷ്പാണി. ആയാതു പശ്യതു സാനന്ദം അരുണോദയമിഹ സാമോദം.
പക്ഷിമൃഗാദയഃ തേഷാം ശബ്ദാഃ ച. പക്ഷിമൃഗാദികളും അവയുടെ ശബ്ദങ്ങളും. ഇതേത് മൃഗമാണ് കുട്ടികളെ? ഇത് പൂച്ചയാണ്. പൂച്ചയ്ക്ക് സംസ്കൃതത്തിൽ പറയുന്ന പേരാണ് മാർജാരഹ. മാർജാരഹ. ഇത് നായയാണ്. നായയ്ക്ക് സംസ്കൃതത്തിൽ പറയുന്ന പേരാണ് ശുനകഹ. ശുനകഹ. ഇത് പശു. പശുവിന് സംസ്കൃതത്തിൽ പറയുന്നു ധേനുഹു. ധേനുഹു. ഇത് ആട്. ആടിന് സംസ്കൃതത്തിൽ പറയുന്നു അജഹ. അജഹ. ഇത് മുയൽ. മുയലിന് സംസ്കൃതത്തിൽ പറയുന്നു ശശകഹ. ശശകഹ. തവള. തവളയ്ക്ക് സംസ്കൃതത്തിൽ പറയുന്നു ഭേകഹ. ഭേകഹ. അണ്ണാൻ. അണ്ണാന് സംസ്കൃതത്തിൽ പറയുന്നു ചിക്രോടഹ. ചിക്രോടഹ. ഇത് കുരങ്ങൻ. കുരങ്ങന് സംസ്കൃതത്തിൽ പറയുന്നു വാനരഹ. വാനരഹ. കോഴി. കോഴിക്ക് സംസ്കൃതത്തിൽ പറയുന്നു കുക്കുടഹ. കുക്കുടഹ. ഇത് കാക്ക. കാക്കയുടെ സംസ്കൃതമാണ് കാകഹ. കാകഹ. ഇത് കുയിൽ. കുയിലിന് സംസ്കൃതത്തിൽ പറയുന്നു പികഹ. പികഹ. ഇത് കുരുവിയാണ്. കുരുവിക്ക് സംസ്കൃതത്തിൽ പറയുന്നു ചടകഹ. ചടകഹ.
ഈ പാഠവുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് ചെയ്യാനുള്ള ഒരു പ്രവർത്തനമാണ് പ്രഭാത സംബന്ധമായിട്ടുള്ള ചിത്രങ്ങൾ ശേഖരിച്ച് സചിത്ര പുസ്തകത്തിൽ ഒട്ടിച്ചു വയ്ക്കുക എന്നുള്ളത്. ആ പ്രവർത്തനത്തിനെ സഹായിക്കുന്ന കുറച്ച് ചിത്രങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ ശേഖരിക്കുകയോ അല്ലെങ്കിൽ വരയ്ക്കുകയോ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അവ സചിത്ര പുസ്തകത്തിൽ ചേർത്ത് വയ്ക്കാവുന്നതാണ്. സ്വാഗതം മിത്ര എന്ന പാഠഭാഗത്തിലൂടെ നമ്മൾ ഉറപ്പിക്കുന്ന ഒരു അക്ഷരമാണ് ര. അപ്പോൾ രായിൽ തുടങ്ങുന്ന കുറച്ച് സംസ്കൃത പദങ്ങളെ നമുക്ക് പരിചയപ്പെടാം. രസഹ. രസഹ. രസഹ എന്ന് വെച്ചാൽ രുചി എന്നർത്ഥം. രജഹ. രജഹ. രജഹ എന്ന പദത്തിന് പൊടി എന്നർത്ഥം. രവഹ. രവഹ. രവഹ എന്ന പദത്തിന് ശബ്ദം എന്നർത്ഥം. രഥഹ. രഥഹ. രഥഹ എന്ന പദത്തിന് തേര് എന്നർത്ഥം. രജകഹ. രജകഹ. രജകഹ എന്ന പദത്തിന് അലക്കുകാരൻ എന്നർത്ഥം. രസാ. രസാ. രസാ എന്ന പദത്തിന് ഭൂമി എന്നർത്ഥം. രശന. രശന. രശന എന്ന് വെച്ചാൽ കടിഞ്ഞാൺ എന്നർത്ഥം. രസന. രസന. രസന എന്ന് വെച്ചാൽ നാക്ക് എന്നർത്ഥം. രചന. രചന. രചന എന്ന പദത്തിന് കൃതി എന്നാണ് അർത്ഥം. ഗ്രന്ഥം എന്നും പറയും. രജതം. രജതം. രജതം എന്ന് വെച്ചാൽ വെള്ളി എന്നാണ് അർത്ഥം. സ്വാഗതം മിത്ര എന്ന പാഠത്തിലെ കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ആദർശ പ്രശ്നാഹ, മോഡൽ ക്വസ്റ്റ്യൻസ്. ആദ്യത്തെ ചോദ്യം, മിത്രഹ ഇതി പദസ്യ അർത്ഥഃ കഃ? മിത്രഹ ഇതി പദസ്യ അർത്ഥഃ കഃ? മിത്രഹ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം സൂര്യഃ. സൂര്യഃ, സൂര്യൻ എന്നർത്ഥം.
രണ്ടാമത്തെ ചോദ്യം, ബാല കം പശ്യതി? ബാല കം പശ്യതി? പെൺകുട്ടി എന്തിനെ കാണുന്നു? ഉത്തരം സൂര്യോദയം. സൂര്യോദയം. പെൺകുട്ടി സൂര്യോദയത്തെ കാണുന്നു. മൂന്നാമത്തെ ചോദ്യം, ബാല സൂര്യോദയം കഥം പശ്യതി? ബാല സൂര്യോദയം കഥം പശ്യതി? പെൺകുട്ടി സൂര്യോദയത്തെ എങ്ങനെ കാണുന്നു? ഉത്തരം സാനന്ദം. സാനന്ദം, സന്തോഷത്തോടെ എന്നർത്ഥം. നാലാമത്തെ ചോദ്യം, കാകഃ കഥം രടതി? കാകഃ കഥം രടതി? കാക്ക എങ്ങനെ കരയുന്നു? ഉത്തരം കാ കാ കാ. കാ കാ കാ. അഞ്ചാമത്തെ ചോദ്യം, കൂ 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 ഇതി കഹ കൂജതി? കൂ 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 ഇതി കഹ കൂജതി? കൂ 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 എന്ന് ആരാണ് കരയുന്നത് അല്ലെങ്കിൽ ആരാണ് കൂവുന്നത്? ഉത്തരം കോകിലഹ. കോകിലഹ, കുയിൽ. ആറാമത്തെ ചോദ്യം, പുഷ്പാണി കുത്ര വിലസന്തി? പുഷ്പാണി കുത്ര വിലസന്തി? പൂക്കൾ എവിടെ വിലസുന്നു? ഉത്തരം ഉദ്യാനേ. ഉദ്യാനേ, പൂന്തോട്ടത്തിൽ എന്നർത്ഥം. ഏഴാമത്തെ ചോദ്യം, പുഷ്പാണി കീദൃശാനി ഭവന്തി? പുഷ്പാണി കീദൃശാനി ഭവന്തി? പൂക്കൾ എങ്ങനെയുള്ളവയാകുന്നു? ഉത്തരം വർണ്ണമനോഹരാണി. വർണ്ണമനോഹരാണി, വർണ്ണമനോഹരങ്ങൾ എന്നർത്ഥം. എട്ടാമത്തെ ചോദ്യം, സൂര്യോദയഃ ഇതി പദസ്യ സമാനപദം കിം? സൂര്യോദയഃ ഇതി പദസ്യ സമാനപദം കിം? സൂര്യോദയഃ എന്ന വാക്കിൻ്റെ സമാനമായ വാക്ക് ഏത്? ഉത്തരം അരുണോദയഃ. അരുണോദയഃ. ഒൻപതാമത്തെ ചോദ്യം, സൂര്യഃ കദാ ഉദയത്തെ? സൂര്യഃ കദാ ഉദയത്തെ? സൂര്യൻ ഉദിക്കുന്നത് എപ്പോൾ? ഉത്തരം പ്രഭാതേ. പ്രഭാതേ, രാവിലെ.
പത്താമത്തെ ചോദ്യം, കാ സൂര്യോദയം പശ്യതി? കാ സൂര്യോദയം പശ്യതി? ആരാണ് സൂര്യോദയത്തെ കാണുന്നത്? ഉത്തരം ബാല. ബാല പെൺകുട്ടി. സ്വാഗതം മിത്ര എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ഇവിടെ പരിചയപ്പെടുത്തിയത്. ഇവ നല്ലപോലെ വായിച്ച് പഠിക്കുക. സ്കോളർഷിപ്പ് പരീക്ഷകൾ, മറ്റ് സ്കൂൾ തല പരീക്ഷകൾക്കൊക്കെ നിങ്ങൾക്കിത് ഉപകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നല്ലപോലെ ഈ ചോദ്യങ്ങൾ പഠിച്ചു വയ്ക്കുക. ഈ പാഠഭാഗത്തിലൂടെ നാം ഉറപ്പിച്ചു പോകുന്ന അക്ഷരമാണ് ര എന്നുള്ളത്. അപ്പോൾ ആ അക്ഷരം ഉറപ്പിക്കുന്നതിൻ്റെ ഭാഗമായുള്ള കുറച്ച് വർക്ക്ഷീറ്റുകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതിലെ ആദ്യത്തെ വർക്ക്ഷീറ്റ് എന്നുള്ളത് ര എന്ന അക്ഷരത്തിന് വട്ടം വരയ്ക്കുന്നതിനായിട്ടുള്ളതാണ്. അക്ഷരമാലയിലെ കുറേ അക്ഷരങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവയിൽ ഒന്നിലധികം ര കൊടുത്തിട്ടുമുണ്ട്. ആ ര കണ്ടെത്തി കുട്ടികൾ അതിന് വട്ടം വരച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഈ വർക്ക്ഷീറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊരു വർക്ക്ഷീറ്റും ര എന്ന അക്ഷരത്തിന് വട്ടം വരയ്ക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. എന്നാൽ ഇത് ഒരുപാട് വാക്കുകളിൽ നിന്ന്, അതായത് ര എന്ന അക്ഷരം ഉൾപ്പെട്ട വാക്കുകളിലെ അക്ഷരങ്ങളിൽ നിന്നും ര കണ്ടെത്തി വട്ടം വരയ്ക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ രണ്ട് വർക്ക്ഷീറ്റുകളും നല്ലപോലെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ര എന്ന അക്ഷരത്തെ ഉറപ്പിക്കുക. അപ്പോൾ സ്വാഗതം മിത്ര എന്ന പാഠവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇവ നല്ലപോലെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒന്നാമത്തെ പാഠത്തെ, സ്വാഗതം മിത്ര എന്ന ഈ പാഠത്തെ നല്ലപോലെ ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നാശംസിക്കുന്നു. നന്ദി, നമസ്കാരം.